കഴിഞ്ഞ സീസണിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ വളരെ നേരത്തെയാണ് ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നത്. സീസൺ 5-ൽ 83 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കുടുംബക്കാർ എത്തിയതെങ്കിൽ ഇത്തവണ 65 ദിവസം കഴിഞ്ഞപ്പോഴേക്കും വീട്ടുകാർ ഷോയിലേക്കെത്തി. മത്സരാർത്ഥികളെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിലും കാഴ്ചക്കാരെ സംബന്ധിച്ച് അതത്ര സുഖകരമല്ല. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തന്നെ അല്പം ഒച്ചയും ബഹളവും അടിയുമൊക്കെ ആരും പ്രതീക്ഷിക്കും. എന്നാൽ കുടുംബക്കാർ വന്നതോടെ എല്ലാവരും നല്ല കുട്ടികളായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തലയണ മന്ത്രം ടാസ്കിൽ ജിന്റോ ഉണ്ടാക്കിയ ഒച്ചപ്പാടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുന്നത് വമ്പൻ അടിയുടെ വാർത്തയാണ്. യഥാർത്ഥത്തിൽ സെറ്റിൽ ഇന്നലെ നടന്ന കാര്യങ്ങളാണ് ബിഗ് ബോസ് ഇന്ന് ലൈവായും എപ്പിസോഡായും പ്രേക്ഷകർക്ക് മുൻപിൽ കാണിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ഇന്നലെ സെറ്റിൽ ചില നാടകീയ സംഭവങ്ങൾ നടന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്ത. ഒരു ടാസ്കിനിടയിൽ ജാസ്മിനും അപ്സരയും തമ്മിൽ വലിയ വഴക്ക് നടന്നുവെന്നും വഴക്കിനൊടുവിൽ ജാസ്മിൻ പ്ലേറ്റ് എടുത്ത് അപ്സരയുടെ തലയ്ക്ക് അടിച്ചുവെന്നൊക്കെ തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. പ്ലേറ്റ് കൊണ്ട് തലയ്ക്കടിച്ച ജാസ്മിനെ ബിഗ് ബോസ് പുറത്താക്കി എന്ന് വരെ ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സമാനമായ തരത്തിലുള്ള പോസ്റ്റുകൾ ബിഗ് ബോസ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലും ശക്തമാണ്. അഭ്യൂഹത്തിന് ശക്തി പകരുന്ന രീതിയിൽ പ്ലേറ്റ് അടക്കം പ്രോപ്പർട്ടിയാകുന്ന ടാസ്ക്കാണ് പ്രൊമോയിലുള്ളത്. സത്യത്തിൽ ഇത്തരമൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ നാദിറ വ്യക്തമാക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടുതൽ ആധികാരികമായി പുറത്തുവിടുന്ന വ്യക്തിയാണ് നാദിറ. അവിടെ ഒരു തർക്കമുണ്ടായി എന്നതിനപ്പുറത്തേക്ക് ഫിസിക്കൽ അസോൾട്ടിലേക്കൊന്നും കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല എന്നാണ് നാദിറ പറയുന്നത്. ഗുരുതരമായ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. അത്തരത്തിൽ ജാസ്മിനെ പുറത്താക്കേണ്ടതായ ഒരു വിഷയവും നടന്നിട്ടില്ല. ജാസ്മിൻ്റെ കാര്യമായതുകൊണ്ട് ആളുകൾ ഇത്തരത്തിൽ ഒരു ഡീഗ്രേഡിംഗ് തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. ബിഗ് ബോസ് ഫേവറിസം കാണിച്ചു, ബിഗ് ബോസ് ജാസ്മിനെ സേവ് ചെയ്യുന്നു എന്നൊക്കെ ചിലർ പറയുന്നുണ്ടെന്നും നാദിറ പറയുന്നു. അപ്സരയുടെ ഭർത്താവ് ആൽബി വീടിനുള്ളിലേക്ക് വരികയും കുറച്ച് വിഷയങ്ങൾ സംസാരിക്കുകയും ചെയ്തതിനപ്പുറത്തേക്ക് ഫിസിക്കൽ അസോൾട്ട് എന്നൊരു കാര്യം അവിടെ സംഭവിച്ചിട്ടേയില്ല. ഈ വാർത്തകൾ കേട്ടപ്പോൾ ഞാൻ ഷോക്കായി. എന്തായാലും നിങ്ങൾ നാളത്തെ ലൈവ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ജാസ്മിനും അപ്സരയും തമ്മിൽ തർക്കമുണ്ടായെന്നതിനപ്പുറത്തേക്ക് ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ടില്ലെന്നാണ് 90% എനിക്ക് പറയാൻ സാധിക്കുകയെന്നും നാദിറ പറയുന്നു.